ഹലോ ഗൈസ്, നമസ്കാരം. നമ്മളെ ന്യൂക്കട്ടിൽ പോയ കുട്ടിക്ക് മൂന്നാം ദിവസം തെരച്ചിൽ മൂന്നാം ദിവസത്തിലേക്കാണ്. അപ്പോൾ ഫയർഫോഴ്സ്, ട്രോമ കെയർ, എല്ലാ വളണ്ടിയേഴ്സും എല്ലാ റെസ്ക്യൂ പ്രവർത്തകരും ഇന്ന് മൂന്നാം ദിവസം തെരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സിൻ്റെ ടീംസ് തെരച്ചിലിന് മൂന്നാം ദിവസത്തിലേക്കുള്ള തെരച്ചിലിന് ബോട്ടിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സങ്കടകരമായ ഒരു വാർത്തയാണ് വീണ്ടും വീണ്ടും. ആളുകളൊക്കെ കാത്തിരിക്കുകയാണ്. 3 ദിവസം അവരുടെ വീട്ടുകാർക്ക് ക്ഷമ നൽകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എത്രയും പെട്ടെന്ന് കിട്ടാനും കുട്ടിയെ എത്രയും പെട്ടെന്ന് കിട്ടാനും. വെള്ളം കുറയും തോറും ഒഴുക്ക് കൂടുന്നൊരു സ്ഥിതിയാണ് ഇവിടെ ന്യൂക്കട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കേരള ഫയർഫോഴ്സിൻ്റെ ടീംസ് ബോട്ട് വെള്ളത്തിലേക്ക് ഇറക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ആർക്കും ഒന്നും പറയാനില്ല. നമ്മളിവിടെ നാട്ടുകാരും കൗൺസിലറുമായ അസീസ് കൂളത്തിലാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ നിൽക്കണേ. പക്ഷെ അവർക്കെന്താ പറയാനുള്ളതെന്ന് കേൾക്കാം.
നമ്മൾ പിന്നെ നമ്മൾ ഈ പ്രദേശത്തിന്റെ പുഴയുടെ ഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുകളിൽ കാണുന്ന രീതിയിലല്ല. ഇവിടെ ചെങ്കുത്തായ പാറയാണ്. ചെങ്കുത്തായ ഇങ്ങനെ മുള്ള് പോലത്തെ ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന പാറകൾ, അതേമാതിരി വലിയ വലിയ പൊത്തുകളൊക്കെ ഉള്ള പാറകളാണ്. ഇവിടുത്തെ പ്രദേശവാസികളായ പിന്നെ മത്സ്യത്തൊഴിലാളികൾ പോലും ക്ലൈമറ്റ് നോക്കിയിട്ടാണ് ഇവിടെ ഇറങ്ങല്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ പൂരപ്പുഴേന്റെ തുടക്കം, ഉത്ഭവം ഈ ന്യൂക്കട്ടിൽ നിന്നാണ്. ന്യൂക്കട്ട് പുഴ, ഓൾഡ് കട്ട് പുഴ, മോര്യക്കാപ്പ് എന്ന് പറഞ്ഞ പുഴ, ഇത് പിന്നെ ചെറിയ ചെറിയ തോടുകളെല്ലാം കൂടി സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ന്യൂക്കട്ട് എന്ന് പറഞ്ഞ ഈ ന്യൂക്കട്ടിലെ ഈ പുരപ്പുഴേന്റെ തുടക്കഭാഗം. ഇവിടെ പുഴേന്റെ ഗതി ഏത് നിമിഷം മാറാൻ സാധ്യതയുണ്ട്. കാരണം മുകളിൽ ഷട്ടറുകളും VCBകളൊക്കെ ഉണ്ടായതുകൊണ്ട് അത് തുറക്കൽ അടക്കൽ അങ്ങനത്തെ സംവിധാനങ്ങൾ, അതേപോലെ തന്നെ കടലിന് വേലിയേറ്റം നേരിട്ട് ആക്സസ്, ഇതൊക്കെയുള്ള ഒരു പ്രത്യേക തരം ഒരു കാലാവസ്ഥയാണ് ഈ പ്രദേശത്തുണ്ടാകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും പുഴയിൽ ഇറങ്ങരുതെന്ന് നമ്മൾ ഇവിടെ വരുന്ന ആളുകളോട് പറയുന്നതാണ്. ഇവിടെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം ആസ്വദിക്കാനും അതിന് പിന്നെ മതി വരുവോളം ആഹ്ലാദിക്കാനും പറ്റിയ സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പുഴ വളരെ അപകടകാരികളാണ്.
പുഴയിലേക്ക് ഇറങ്ങരുത് നമ്മൾ പല പ്രാവശ്യം ആളുകളോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പുഴയിൽ പോയ കുട്ടി 2 ദിവസമായി നമ്മൾ തെരച്ചിൽ നടത്താണ്. ഈ ആളുകൾ ഈ ഒരു നാടൊന്നാകെ, അതേപോലെ തന്നെ ഫയർഫോഴ്സ്, പിന്നെ ദേശീയ ദുരന്ത നിവാരണ സേന, ട്രോമ കെയർ, സന്നദ്ധ സംഘടനകൾ, നാട്ടു പ്രദേശവാസികൾ, മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും കൂടി 2 ദിവസമായിട്ട് ഇവിടെ പിന്നെ ആ കുട്ടിക്ക് വേണ്ടി തെരച്ചിൽ നടത്തുകയാണ്. വലിയ പ്രയാസമാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്. ഈ കുട്ടി എന്താവട്ടെ സംഭവിച്ചു പോയി. ഈ കുളിക്കുന്ന കുട്ടികളോട് നാട്ടുകാർ പല പ്രാവശ്യം പറഞ്ഞതാണ്, നിങ്ങൾ ഇതിലേക്ക് ചാടരുത്, ഭയങ്കര ചെങ്കുത്തായ പാറകളുള്ള സ്ഥലമാണ്, പ്രശ്നമാണ്, സുരക്ഷിതത്വം ഇല്ലാത്ത സ്ഥലമാണ്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടും ആ ആളുകൾ നാട്ടുകാരെ വെല്ലുവിളിച്ചിട്ടാണ് അവർ ഈ പുഴയിലേക്ക് എടുത്ത് ചാടിയത്. പാറയിൽ VCBന്റെ താഴ്ഭാഗം വളരെ ഡേഞ്ചറായ സ്ഥലമാണ്. പിന്നെ ഈ പ്രദേശത്തുള്ള പിന്നെ ആളുകൾ പോലും കുളിക്കാൻ ഇറങ്ങാത്ത സ്ഥലമാണ്. കുളിക്കാനും അതേപോലെ തന്നെ അതിനൊക്കെ പറ്റിയ സ്ഥലം വേറെ ഉണ്ട്. അവിടെ VCBയും അതേപോലെ തന്നെ തടയണൊക്കെ കെട്ടിയ സ്ഥലം ഇതിന്റെ ന്യൂക്കട്ടിന്റെ അങ്ങേപ്പുറത്ത് വേറെ ഉണ്ട്. അവിടെ വെള്ളമില്ലാത്ത സമയ, പിന്നെ മഴ കാലം ഇല്ലാത്ത സമയത്ത്, വെള്ളം കുറയുന്ന സമയത്ത് കുളിക്കുന്ന നമ്മളാരും തടസ്സം പറയുന്നില്ല. പക്ഷേ ഇനി നാട്ടുകാരായ ആളുകളുടെ ഒരു വലിയൊരു ആവശ്യമാണ് സംവിധാനം ചെയ്യണം എന്നുള്ളത്. കുറേ പ്രൈവറ്റ് സ്ഥലങ്ങളും അതേപോലെ തന്നെ സംവിധാനങ്ങളുള്ളത് കൊണ്ട് നമുക്ക് അതിന് പരിമിതികളുണ്ട്. ഏതായാലും നാട്ടുകാരൊന്നിച്ച് ഇനി അത് തീരുമാനമെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇനി ഇവിടെ ഇതുപോലെ വരുന്ന ആളുകളെ, ഈ കുളിക്കാൻ വരുന്ന ആളുകളെ നല്ല ശക്തമായിട്ട് തന്നെ അവരെ നേരിടും തന്നെ രീതിയിലാണ് നമ്മൾ ഒരു ജനകീയ സമിതി പിന്നെ തീരുമാനിച്ചിട്ട്. കാരണം ഇത് വലിയൊരു ബുദ്ധിമുട്ടായി പ്രയാസമായിട്ട് നാട്ടുകാർക്ക് പ്രയാസമായിട്ട് മാറുകയാണ് ഈ വെള്ളത്തിൽ കുളിക്കുന്നവർ. അപ്പോൾ അതിനി കായികമായി കൈകാര്യം ചെയ്യേണ്ടി വന്നാൽ ആ രീതിയിൽ നമ്മൾ നേരിടും. ഇതൊരു ഭീഷണിയുടെ സ്വരമല്ല, ഇത് ഇവിടെ വരുന്ന ആളുകളുടെ സുരക്ഷിതത്വം മുൻകൂട്ടിക്കൊണ്ട് പിന്നെ നമ്മൾ പറയുന്നതാണ്. ഇപ്പോൾ ഇവിടെ പല സമയങ്ങളിലും സ്കൂൾ കുട്ടികൾ, യൂണിഫോം ധരിച്ച കുട്ടികൾ സ്കൂളിന്റെ വർക്കിംഗ് സമയത്തൊക്കെ ഇവിടെ വരുന്ന നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്ര ആളുകൾ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് അവരെ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. വീണ്ടും വീണ്ടും പറയുകയാണ്, കീരനല്ലൂർ ന്യൂക്കട്ടിന്റെ സൗന്ദര്യവും അതുപോലെ തന്നെ അതിന്റെ പ്രകൃതി രമണീയത ആസ്വദിക്കാം, അതിനെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ ഒരു കാരണവശാലും പുഴയിലേക്ക് ഇറങ്ങരുത്, അത് അപകടകരമാണ്, നിങ്ങളുടെ ജീവൻ വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക.